ജലദോഷം വന്ന് അസ്വസ്ഥരാകുന്നുണ്ടോ നിങ്ങൾ? ജലദോഷം ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട രണ്ട് മുദ്രകളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്ന രണ്ട് മുദ്രകൾ പ്രാക്ടീസ് ചെയ്യാം. ഒന്നാമത്തെ മുദ്ര കാകി മുദ്രയാണ്. ഈ രണ്ട് കൈകൾ ഇതേ രീതിയിൽ പിടിച്ച് രണ്ട് കക്ഷത്തിലേക്ക് കൈകൾ വെക്കുക. എന്നിട്ട് നോർമലായ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിട്ടുകൊണ്ടിരിക്കുക. 10 മിനിറ്റ് ഇതേ രീതിയിൽ ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക. ഈ മുദ്രയുടെ കൂടെ സൂര്യമുദ്ര. മോതിരവിരൽ താഴെ വെച്ചുകൊണ്ട്, മോതിരവിരൽ തള്ളവിരലിന്റെ താഴെ വെച്ചുകൊണ്ട്, തള്ളവിരലിന്റെ അഗ്രം കൊണ്ട് മോതിരവിരലിന്റെ നഖം കഴിഞ്ഞ് വരുന്ന ഒന്നാമത്തെ മടക്കിൽ ഇതേ രീതിയിൽ ഇരു തുടകളിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ രണ്ട് മുദ്രകൾ ജലദോഷത്തിനുള്ള പരിഹാര മാർഗങ്ങളാണ്. ജലദോഷമുള്ളപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് മുദ്രകളും പരിശീലിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.